Revival Today Media യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ദൈവവചനം പറയപ്പെടുമ്പോൾ, അത് നാം വിശ്വസിക്കുമ്പോൾ നമ്മിലത് ശക്തിയായി വ്യാപരിക്കുകയാണ്. വേദപുസ്തകത്തിൽ നമുക്കറിയാം, ദൈവസഭയെ ഉപദ്രവിച്ച് പീഡിപ്പിച്ച് മുൻപോട്ട് പോയിക്കൊണ്ടിരുന്ന ആളായിരുന്നു ശൗൽ. അദ്ദേഹമാണ് വീണ്ടും പൗലോസാകുന്നത്. എന്നാൽ തൻ്റെ ജീവിതത്തിലെ നസറായനായ യേശു എന്ന വ്യക്തിയെ ക്രിസ്തുവായി ദൈവമായി തനിക്ക് വെളിപ്പെടുന്നത് നമുക്കറിയാം. ദമസ്കോസിൻ്റെ പടിവാതിക്കൽ വെച്ച് സൂര്യനെ വെല്ലുന്നൊരു പ്രകാശം തൻ്റെ മേൽ വന്നു. അവിടെ വെച്ച് ദൈവം വെളിപ്പെടുമ്പോൾ, യേശു വെളിപ്പെടുമ്പോൾ, നീ ആരാകുന്ന കർത്താവെന്ന് ചോദിക്കുന്നു. നീ ഉപദ്രവിക്കുന്ന യേശു. പൗലോസ് യേശുവിനെ ഉപദ്രവിച്ചില്ല, ദൈവസഭയായി. എനിക്കിന്ന് പറയാനുള്ള ഒരു സന്ദേശം ഇതാണ്. പെട്ടെന്ന് അവൻ്റെ കണ്ണ് അന്ധമായി. അനന്യാസ് എന്ന് പറയുന്നൊരു വ്യക്തി, ഞാൻ ചുരുക്കമായിട്ട് പറയുകയാണ്, ഒന്ന് പ്രാർത്ഥിക്കുമ്പോൾ തൻ്റെ കണ്ണിൽ നിന്ന് എന്തോ പുറത്ത് ചെതുമ്പൽ പോയി പോയി. നമ്മൾ മനസ്സിലാക്കണം, യേശു എന്ന വ്യക്തിയിൽ നിന്ന്, യേശു ദൈവത്തിൻ്റെ പുത്രൻ, വചനം ജഡമായി തീർന്ന് കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മളെ പാർത്തു. എന്നാൽ മരിച്ചുയർത്തെഴുന്നേറ്റ ക്രിസ്തു നമ്മളിൽ വെളിപ്പെടുമ്പോൾ, ആദ്യനും അന്ത്യനും ഞാൻ അൽഫയും ഒമേഗയും ആയിരുന്നു എന്നുള്ള തലത്തിലേക്ക് നമ്മുടെ കണ്ണു തുറന്ന് കാണുമ്പോഴാണ് നാം യഥാർത്ഥമായി സന്തോഷം അനുഭവിക്കുന്നത്. അതാണ് പൗലോസിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. അവൻ ചിന്തിച്ച വെറുമൊരു നസ്രയത്തുകാരൻ യേശു, പക്ഷേ അദ്ദേഹം ആ ദൈവം ക്രിസ്തുവാണെന്ന് പൗലോസിന് വെളിപ്പെടുമ്പോഴാണ് അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിമ, സർവ്വസൃഷ്ടിക്കും ആദ്യജാതൻ, കണ്ണു തുറന്ന് തൻ്റെ കണ്ണിൽ നിന്ന് തൻ്റെ അന്ധത മാറി. ഇന്ന് നമ്മളായിരിക്കുന്നിടത്ത് യേശു ക്രിസ്ത്യാനികളുടെ ഒരു ദേവനെന്നല്ല, അതിനപ്പുറത്ത് അവനാദ്യനും അന്ത്യനുമാണ്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെ ആയിരുന്നു എന്ന് പറയുന്ന ഒരു തലത്തിലേക്ക് നാം വരുമ്പോൾ നിത്യത നമ്മുടെ ഉള്ളിൽ പ്രകാശിക്കും, സമാധാനം നമ്മുടെ അകത്ത് വരും. യേശു പറഞ്ഞു, ഞാൻ ലോകം തരുന്ന സമാധാനമല്ല, എൻ്റെ സമാധാനം ഞങ്ങൾക്ക് തരുന്നു. അപ്പം ഇവിടെയും നമുക്കറിയാം ജയകരമായൊരു ജീവിതം. ഞങ്ങൾ വിദേശത്തേക്കായിരിക്കുമ്പോൾ പലരും ചോദിക്കുക, എന്നാ നാട്ടിൽ പോകുന്നത് എന്നൊക്കെ ചോദിക്കുക, എന്നാ എന്നാ എന്നൊക്കെ രണ്ട് വർഷത്തിലാണ് ടിക്കറ്റ്. ആ വരാൻ ആ സമയമാകുമ്പോൾ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ നിത്യതയെക്കുറിച്ച് എൻ്റെ കർത്താവ് വരും. ഇവിടെ കഷ്ടമുണ്ട്, പ്രതിസന്ധിയുണ്ട്, നൊടി നേരത്തേക്കുള്ളത് ലഘുവായ കഷ്ടം അനവധി നിത്യ തേജസ്സിന് കാരണമാകും. അതുകൊണ്ട് ഈ വെളിപ്പാട് ഞാനിവിടെ പറഞ്ഞു നിർത്തുകയാണ്. എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ക്രിസ്തു നിങ്ങളിൽ വെളിപ്പെടണം. അതേ ദൈവം തന്നെ, രണ്ടുപേരല്ല, ആ ദൈവം തന്നെ. അതാണ് യോഹന്നാൻ പറയുന്ന വചനം ജഡമായി തീർന്നു, ദൈവം മനുഷ്യനായി. അത് നമ്മൾ അംഗീകരിക്കണം, രണ്ടും രണ്ടല്ല. പക്ഷേ അത് ക്രിസ്തുവാ, ദൈവപുത്രനായിരുന്നു, മാനുഷ മാനവജാതിയുടെ പാപപരിഹാരത്തിനായി വന്നതാണ്. ആ ക്രിസ്തു എന്ന രാജാതി രാജാവും കർത്താതി കർത്താവും തൃത്വത്തിൽ രണ്ടാമനായി യേശു കർത്താവ് എന്ന വെളിപ്പാട് നമ്മളിൽ വരുമ്പോൾ ജീവിതം അനുഗ്രഹമാവും. നമ്മൾ പറയുന്ന വചനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിറവേറാൻ തുടങ്ങും. അത്ഭുതങ്ങൾ സംഭവിക്കും. ദൈവം അനുഗ്രഹിക്കട്ടുന്ന ഏതെങ്കിലും മണ്ഡലങ്ങളിൽ അന്ധമായി സുവിശേഷം ശോഭിക്കാതിരിക്കാൻ അന്ധമായ മണ്ഡലങ്ങളിൽ ഈ വെളിച്ചം പ്രകാശിച്ച് ആ ജീവൻ സ്വീകരിപ്പാൻ ആ ഈശ്വരന്റെ ഉള്ളത്തിൽ വരുമ്പോൾ പ്രകാശമാകും, സന്തോഷമാകും, ഇരുൾ മാറും, രോഗം മാറും, പാപം മാറും, ദൈവിക സമാധാനം ലഭിക്കും. നിങ്ങൾ അനുഗ്രഹമാണെങ്കിൽ ഷെയർ ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. ദൈവം അനുഗ്രഹിക്കട്ടെ.